നമുക്ക് ആദർശിന്റെ നയനയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും നല്ല അടിപൊളി വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത്രയും നാളത്തെ പോലെയല്ല, ഇത്രയും കാലം അനാമിയുടെ വീട്ടുകാരുടെയും ചതിയൊക്കെ മനസ്സിലാക്കാതെയായിരുന്നു മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പോയത്. പക്ഷെ ഇനിയിപ്പൊ അടിക്ക് തിരിച്ചടി എന്നൊരു നിലപാടിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എത്തുവാണ്. അനാമിയുടെ വീട്ടുകാരും കുറെ കള്ളത്തരങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒടുവില് അവരെ അടിച്ചിരുത്തുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറലോകം അറിയണം. അപ്പൊ അതിന്റേതായ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, ഒടുവില് ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പം അനി സത്യങ്ങളൊക്കെ മൂർത്തി മുത്തശ്ശനോട് വിളിച്ചു പറയണം. അനാമി ആരാ, എന്താ അവരുടെ ചതി എന്താന്നൊക്കെ. ഇതൊക്കെ കേട്ട് കിളി പോയ അവസ്ഥയിലിരിക്കുമ്പോഴാണ് വേണുവും രേവതിയും അനാമിയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അവരുടെ മനസ്സിലെ വിചാരം എന്താ, അങ്ങോട്ട് അനന്തപുരിയിലേക്ക് വന്നു കഴിയുമ്പോ താലപ്പൊലിയെ എടുത്ത് അവർ സ്വീകരിക്കും, അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സ്വീകരിക്കുമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പൊ അവരങ്ങോട്ട് വന്നു കഴിയുമ്പോ മുത്തശ്ശൻ രക്തം തിളച്ചു നിൽക്കുകയാണ്. അനി പറഞ്ഞ കാര്യങ്ങളായിരുന്നു മുത്തശ്ശന്റെ മനസ്സിൽ. അങ്ങനെ വേണുവും രേവതിയൊക്കെ അനാമിയും കൊണ്ട് അങ്ങോട്ട് വന്ന് നിന്നപ്പോ മുത്തശ്ശൻ അവര് ശരിക്കും ഒന്ന് നോക്കി. ഈ സമയത്ത് വേണു പറഞ്ഞു, എന്റെ മോളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ടതല്ല, പക്ഷെ മൂർത്തി സാറ് പറഞ്ഞാ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? അതെ, മൂർത്തി സാറും അതുപോലെ തന്നെ വസന്തരാമ അങ്ങോട്ടേക്ക് വന്ന് ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ എന്റെ മോളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ. എന്റെ മോൾക്ക് വരാനൊരു താല്പര്യമില്ലായിരുന്നു, പാവം എന്റെ മോളാ. കാരണം അനിയുടെ ഇത്രയും വലിയ ചതി ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോ മുതൽ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ അഭിനയം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ദേവയാനിക്കും നയനിക്കൊക്കെ നല്ല ദേഷ്യം വന്നേ. മുത്തശ്ശന് മുന്നേ നന്നായിട്ട് അഭിനയിക്കുവാണല്ലോ. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശനിപ്പൊ ദേവയാനിയുടെ നയനയോടും ഒക്കെ ചോദിച്ചിട്ടിരിക്കുകയാണ്, ഈ കുടുംബത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും എന്നോട് ആരും പറയണില്ല, നിങ്ങളെന്താ പറയാത്തേന്നൊക്കെ. പക്ഷെ അതിനൊരു മറുപടി പറയുന്നതിന് മുമ്പ് തന്നെയാണ് അവരങ്ങോട്ടേക്ക് വരുന്നേ. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങളെന്താണല്ലോ ഇപ്പൊ വന്ന നന്നായി, അല്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നേനെന്ന് പറയാ. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, അങ്ങനെ മൂർത്തി സാറിനെ ഞങ്ങള് അങ്ങോട്ടേക്ക് വരുത്തിക്കോ, ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇവിടെ നടന്ന പല കാര്യങ്ങളും ഞാൻ അറിയാതെ പോയി, പക്ഷെ അതൊക്കെ കാര്യങ്ങളൊക്കെ അറിയുമായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കായിരുന്നു എന്ന് പറയണം. അപ്പൊ വേണുവിന്റെ വിചാരം എന്താ, അനിയെ അനാമയും തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള തീരുമാനമായിരിക്കും എടുത്തിരിക്കുന്നത്. ആ സമയത്ത് വേണു പറഞ്ഞു, മൂർത്തി സാറേ എന്ത് പറയാനാ, എന്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല. അതെ, തന്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെ തെറ്റ് ചെയ്ത് ഞങ്ങളെല്ലാരും ആന്ന് പറയാം. അതെന്താ മൂർത്തി സാറേ അങ്ങനെ പറഞ്ഞേ? തന്റെ മോളെ പോലുള്ള ഒരുത്തിയെ ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരാൻ പാടില്ലായിരുന്നു, അതാണ് ഞങ്ങൾ ചെയ്ത തെറ്റെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി നയനെ അവരെല്ലാം ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷ കാര്യം ആയിരുന്നില്ല. പക്ഷെ അനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാന്ന്. അനിയാണല്ലോ എല്ലാ കാര്യങ്ങളും മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞത്.
അപ്പോഴേക്കും വേണു ചോദിച്ചു, എന്താ മൂർത്തി സാറേ ഇങ്ങനെയൊക്കെ പറയണേ? എന്റെ മോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേ, പിന്നെ മൂർത്തി സാറെന്നാ ഇങ്ങനെ പറയണേ? എടോ, താൻ തന്നെ മോളെ കൂട്ടിക്കൊണ്ട് വന്നു. കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ദേവയാനിക്ക് കൊടുത്ത പാലിന് ആരോ എന്തോ കലക്കി, അതുമൂലം ദേവയാനിയുടെ കരള് പോയായിരുന്നു. പിന്നെ നയനമോളാണ് ദേവയാനിക്ക് കരള് കൊടുത്തത്. അതിനെക്കുറിച്ച് തനിക്ക് എന്തേലും അറിവുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, അതെനിക്കെങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് വേണു ഉരുണ്ട് കളിക്കുകയാണ്. ആ സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, തനിക്കറിയാം, തന്റെ ഭാര്യയ്ക്കും അറിയാം, തന്റെ മോൾക്കും അറിയാന്ന് പറയാം. എനിക്കൊന്നും അറിയില്ലാന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട. താനും തന്റെ ഭാര്യയും മോളും ഒക്കെ ഇത്ര നെറുകെട്ട പരിപാടി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. അതാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. എന്നിട്ടോ തന്റെ മോളും തന്റെ ഭാര്യയൊക്കെ ഇത്രയും കാലം ഞങ്ങളുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ചു. അന്ന് നവ്യയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് ആ പാലില് വിഷം കലർത്തി കൊടുത്ത താനും തന്റെ ഭാര്യയും മോളും എല്ലാരും കൂടെ ചേർന്നിട്ടല്ലേ, എന്നിട്ട് ആ പാല് കുടിച്ചിട്ടല്ലേ ദേവയാനിയുടെ കരള് പോയത്. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, ആരാ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞേ? വെറുതെ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിക്കാം. ദേ മൂർത്തി സാറൊന്നും വിശ്വസിക്കരുത്. എടോ, വിശ്വസിക്കാതിരിക്കാനായിട്ട് ഞാൻ അത്ര മണ്ടറൊന്നുമല്ല. അത് മാത്രല്ല, തന്റെ മോൾ അത്ര പെർഫെക്റ്റ് ആണെന്നോ കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അനിയും നന്ദുവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ചീപ്പായിട്ടുള്ള പരിപാടിയല്ലേ തന്റെ മോള് കാണിച്ചു കൂട്ടിയത്. തന്റെ മോൾ എന്താ കാണിച്ചു കൂട്ടിയത്? ഞാൻ ആ വീഡിയോസും കാര്യങ്ങളും കണ്ടു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഞെട്ടിപ്പോയി. വേണുവിനെ പിടിച്ചു നിൽക്കാനായിട്ടൊരു മാർഗ്ഗമില്ലാതെ വന്നു. ആ സമയം രേവതി പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ, അപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി മനഃപൂർവ്വം അപമാനിക്കാനായിരുന്നല്ലേ? ഇത്ര സമയം മിണ്ടാതിരിക്കുമായിരുന്നു ദേവയാനി. ഇപ്പൊ ദേവയാനിക്ക് ശ്വാസം നേരെ വീണു. മുത്തശ്ശൻ ദേവയാനിന്റെ അവരുടെയൊക്കെ ഭക്ഷണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, നിങ്ങളുടെ മോള് നിങ്ങളും ചെയ്ത ചതി ഇത്രയും കാലമായിട്ട് ഞാനും ഞങ്ങള് ആരും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അച്ഛനെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട്. പക്ഷെ അച്ഛനത് അറിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല വേണു. നിങ്ങൾ നിങ്ങളുടെ മോളും ഒക്കെ കാണിച്ച ചതി അത് പുറലോകം അറിഞ്ഞിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല പോലീസിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് കിടക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേണു പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് ഞങ്ങളെ തള്ളിക്കളയാൻ പറ്റില്ല. എന്റെ മോളുടെ ഭർത്താവ് അനി, അത് മാത്രമല്ല അവൾക്ക് ഇവിടെ അവകാശമുണ്ട്. അത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, എന്തവകാശം? അനിക്ക് നിങ്ങളുടെ മോളെ ഭാര്യയായിട്ട് വേണ്ടെങ്കിലോ? ഓ, അങ്ങനെ അങ്ങ് പറഞ്ഞ് ഒഴിവാക്കാൻ വരട്ടെ, അതൊന്നും നടക്കുന്ന കാര്യമില്ല. ഇതെന്താ വെള്ളരിക്കാപ്പെട്ടണോ? എന്റെ മോളെ നൈസായിട്ട് ഒഴിവാക്കാനാ നിങ്ങളുടെ തീരുമാനമല്ലേ? അതൊന്നും നടക്കില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അനാമിക മോളായിരിക്കും എന്റെ മരുമോള്, അതിനൊരു മാറ്റമില്ലെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അനാമിക മോള് മരുമോളാണ് പോലും. അല്ല, അനിക്ക് വേണ്ടെങ്കിലോ? അനിക്ക് അവളെ പോലെ ഒരുത്തിനെ ഭാര്യയായിട്ട് വേണ്ട, പിന്നെ നീ എന്തിനാ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതെന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, അതച്ചാ നീ അതച്ചാന്നൊക്കെ പറഞ്ഞിങ്ങ് നിൽക്കണം, ഒരക്ഷരം മിണ്ടിപ്പോയേക്കരുത്, നീ ശബ്ദിച്ചു പോയേക്കരുത്, മിണ്ടാതെ അവിടെ നിന്നോണം. പിന്നീട് വേണുവിനോട് പറഞ്ഞു, കടക്കട പുറത്തെന്ന് പറയാ. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, മൂർത്തി സാറേ, ഞാനും എന്റെ മോളും തെറ്റും ചെയ്തിട്ടില്ല. നിന്നോട് പറഞ്ഞല്ലേ മര്യാദയ്ക്ക് ഇറങ്ങി പോകാനായിട്ട്, ഇറങ്ങിപ്പോയാ മതി, ഒരു നിമിഷം പോലും ഇവിടെ കണ്ടുപോയേക്കല്. നിന്നെ നിന്റെ മോളെ അതുപോലെ തന്നെ നിന്റെ ഭാര്യനെ ഈ പടിക്കകത്ത് പോലും കയറിയേക്കല്. ഇത്രയും വലിയ ദുഷ്ടത്തരം കാണിച്ചിട്ട് വന്ന് നിൽക്കുന്നു നാണമില്ലാത്തങ്ങള്.
പല കഥകളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വലിയ ചതിയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്ന് നീയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നീയൊക്കെ എന്താ കാണിക്കാൻ പറ്റത്തില്ലാത്ത? ഈ കുടുംബത്തിലുള്ളവരെയൊക്കെ വിഷം തന്ന് കൊന്നിട്ട് ഈ സ്വത്തുക്കൾ കൈക്കലാക്കാൻ ശ്രമിക്കൂലോ നീ നിന്റെ മോളും ഒക്കെ. തലയ്ക്കും മൈതെ കടം കയറി കിടന്നിട്ട് അത് വീട്ടാനായിട്ടായിരുന്നില്ലേ നിന്റെ മോളെ ഇങ്ങോട്ട് കെട്ടിച്ചുവിട്ടെ? അതൊക്കെ അറിയാനായിട്ട് ഞാൻ വൈകി എന്നൊക്കെ പറയാ. അവസാനം അവരെ അവിടെ നിന്ന് അടിച്ചിറക്കണ സമയത്ത് വേണു പറഞ്ഞു, ഇതിന് ഞാൻ പകരം വീട്ടിയിരിക്കും. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യ, ഇനി എന്ത് വേണം ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇനി ഇവളെ പോലുള്ള ഒരു പെണ്ണ് അനിയുടെ ഭാര്യയായിട്ട് ഇവിടെ വേണ്ട, എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കും എന്ന് പറയാ. അങ്ങനെ ഒടുവില് അനാമികയെ വിളിച്ചോണ്ട് വേണുവും രേവതിയൊക്കെ നാണം കെട്ടിറങ്ങി പോവാണ്. ആ സമയം ജാനകി മുത്തശ്ശന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്ത് പരിപാടിയാ കാണിച്ചേ? ഒരു കാരണവശാലും അനാമികോൾ ഇവിടുന്ന് പോകാൻ പാടില്ല. അനാമികോൾ അനിയുടെ ഭാര്യയല്ലേ? ജാനകി നിന്നോട് മുമ്പ് പറഞ്ഞു, നീ കാര്യം അറിയത്തില്ല, ചുമ്മാ കിടന്ന് കുരയ്ക്കല്, പറഞ്ഞു മനസ്സിലായല്ലോ. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ അവളിവിടെ ചെയ്തു കൂട്ടിയിട്ട് എന്റെ അച്ഛാ അതൊക്കെ നയനെ ഇവരെല്ലാരും കൂടെ വെറുതെ ഉണ്ടാക്കിയേക്കുന്ന കള്ളക്കഥകളാ. കള്ളക്കഥകളാണ് പോലും. നിനക്ക് എങ്ങനെ തോന്നും ജാനകി ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ദേ ജാനകി, ഇനി നീ ഒരക്ഷരം മിണ്ടിയേക്കല്ല, പറഞ്ഞു കേട്ടല്ലോ. കുറച്ച് നാളായി ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ അടക്കി പിടിച്ച് വെച്ചിരിക്കുന്നേ. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടെന്ന് പറയാം. അനിക്കാണെങ്കിൽ അവിടെ കിടന്ന് തുള്ളി ചാടാനാ തോന്നിയത്. കാരണം അനി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കരക്കടിക്കുമെന്ന്. ഇനിയിപ്പൊ കുഴപ്പമില്ല, അവളെ തന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാണെങ്കിൽ തനിക്ക് ഒരു കുഴപ്പമില്ല, താൻ കല്യാണം കഴിക്കാൻ നിന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പം നന്ദു അവിടെ ഉണ്ടല്ലോ, നന്ദുവിനെ കണ്ടുകൊണ്ട് തനിക്ക് ജീവിതകാലം ഇങ്ങനെ കഴിച്ചു കൂട്ടാം എന്നൊരു ചിന്തയായിരുന്നു അനിയുടെ മനസ്സിൽ. ആ വയ്യാവേല് തന്റെ തലേന്ന് പോയല്ലോ എന്നൊരു ചിന്ത. അങ്ങനെ അനി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശി എല്ലാരും കൂടെ പോയി കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്നാലും വൈകിയാണെങ്കിലും അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അതേതായാലും നല്ലതാന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അവള് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടല്ലോ, അവളും അവളുടെ വീട്ടുകാരും അതത്ര കുതന്ത്രം പിടിച്ചവരാ, വെറുതെ ഇരിക്കില്ല. ദേവയാനി പറഞ്ഞു, ഇനി എന്ത് തന്ത്രമായിട്ട് വന്നോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. അച്ഛൻ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് തന്നെ അനിയുടെ അനാമികയുടെ ഡിവോഴ്സ് നടത്തണം, ഒരു കാരണവശാലും അവർ ഒന്നിച്ചു പോകാൻ പാടില്ല എന്ന് പറയാണ്. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. പിന്നീട് നയന പോയി കനകയെ ഫോൺ ചെയ്യാണ്. കനകയെ ഫോൺ ചെയ്തിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് ഞെട്ടല്. കനക പറഞ്ഞു, മോളെ പ്രശ്നമാവോ? എന്ത് പ്രശ്നം? അല്ല, അത് പിന്നെ വേറൊന്നുമല്ല, ഇനിയിപ്പം നന്ദു അനിയും കൂടെ കൂടുതൽ അടുക്കാനായിട്ട് ഇതൊരു കാരണമാകുമോ? അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് എന്താണല്ലോ ഇപ്പൊ അമ്മ ഓർത്ത് വിഷമിക്കണ്ട, ആ കാര്യം കൂടെ വിട്ടേക്ക്. അതല്ല മോളെ, എന്നോട് ജോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്നെ മനസ്സിലുണ്ട്. അവൾ സ്നേഹിച്ച പുരുഷനെ തന്നെ അവള് വിവാഹം കഴിക്കുള്ളെന്ന്. അങ്ങനെയാണെങ്കിൽ അനാമികയായിട്ട് ഡിവോഴ്സ് നടന്നിട്ടുണ്ടെങ്കിൽ അനിയും അവളും കൂടെ നന്ദുവും തമ്മിൽ വീണ്ടും കല്യാണം കഴിക്കുമോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റുന്ന കാര്യമല്ല. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയുള്ളൂ. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും നാളായിട്ട് അനിയുടെ അനാമികയുടെ കല്യാണം കഴിഞ്ഞു, ഇതുവരെയായിട്ടും അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. അങ്ങനൊരു ബന്ധം അവർക്ക് തമ്മിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊരു ടെൻഷനും വേണ്ട, എനിക്ക് ടെൻഷൻ ഇല്ല താനും. അവള് പോയതുകൊണ്ട് അവൾ എങ്ങനെയും ജീവിതത്തിൽ നിന്ന് പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നീട് നയന പറഞ്ഞു, നന്ദു അനിയും തമ്മിൽ ഒന്നിക്കുമോ അതൊന്നും എനിക്ക് അറിയത്തില്ലമ്മേ. കാരണം ഇവിടുത്തെ ഇളയമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പൊ ദൈവത്തിന്റെ കയ്യിലല്ല, എന്താന്ന് വെച്ചാ ദൈവ തീരുമാനം പോലെ നടക്കട്ടെ എന്നൊക്കെ നയന പറയാണ്. കാരണം നയനയ്ക്ക് നല്ല വിഷമമുണ്ട്. നന്ദുവിന്റെ ജീവിതം താർന്നു പോയിക്കൊണ്ടിരിക്കുന്നു, അനിയുടെ ജീവിതം താർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് വേണുവും രേവതിയും അതങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടിൽ ചെന്ന് കയറുന്നത്. അനാമയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. വേണു പറഞ്ഞു, പഠിക്കൊണ്ട കല ഉടച്ച അവസ്ഥയിലായി, ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രേവതി പറഞ്ഞു, ഇതങ്ങനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യണം. അനാമിക പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എല്ലാം തകർന്നു പോയില്ലേ അച്ഛാ. അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ട് പോരുമായിരുന്നെങ്കിലും ഒരു പിടിച്ചുവലിപ്പുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും? വേണു പറഞ്ഞു, അങ്ങനെ നമ്മൾ തോറ്റു പിന്മാറേണ്ട കാര്യമില്ല. ഇതിനൊരു നമുക്ക് ഒരു കനത്ത തിരിച്ചടി തന്നെ കൊടുക്കണം. അനന്തപുരിക്കാർക്കിടെ നല്ലതൊരു തിരിച്ചടി കൊടുക്കണം. അനാമിക പറഞ്ഞു, ഇത് ഞാനും വെറുതെ വിടാൻ പോകുന്നില്ല. എന്താണെങ്കിലും ഞാൻ എന്റെ കാമുകനുമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നതിന് മുമ്പ് തന്നെ അവനിട്ട് പണി കൊടുക്കും. അതിനുശേഷം മതി ബാക്കി കാര്യങ്ങൾ. അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ് അനാമിക. ആ സമയം ജലജ അബീരടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അബീരടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ ഇവിടെ എന്തൊക്കെയാ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരുന്നേ? ഹോ, എനിക്കാണെങ്കിൽ കേട്ടിട്ടൊന്നും കൂടെ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ആ സമയത്ത് അബി പറഞ്ഞു, അമ്മേ ഈ പറയുന്ന അനാമിക ഉണ്ടല്ലോ, അവള് പഠിച്ചു കളിയാന്നറിയാലോ. അതൊക്കെ അറിയാടെ മോനെ, പക്ഷെ അവളുടെ കൂടെ നിന്നിട്ട് നമുക്ക് കാര്യമുള്ളൂ. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞോലെ ദേ നമുക്ക് അവളെ കയ്യിലെടുക്കാം. ഈ അനന്തപുരി തറവാട് കുട്ടിച്ചോറാക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം അനാമികയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം അബി ചോദിച്ചു, അതെങ്ങനെ? അതിനൊക്കെയുള്ള മാർഗമുണ്ട്. എടാ ഇവിടെ പല രഹസ്യങ്ങളും ഒളിച്ചിരിപ്പില്ലേ, നീ ഒരു കാര്യം ചെയ്യാ, ഞാൻ പറയുന്ന പോലെ ചെന്ന് അനാമികയോട് അങ്ങോട്ട് പറഞ്ഞാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവള് നോയിക്കോളും. അല്ലമ്മേ പണി പാളുവോ? എന്ത് പണി പാളാനായിട്ട്, ഒരു കുഴപ്പമില്ല. ഒന്നിനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ എല്ലാവരും സുഖത്തോടും സന്തോഷത്തോടും ജീവിക്കണ്ട. ജലജയ്ക്ക് എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടെ കഴിയുന്ന ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ മനസ്സിൽ ഇത്ര ക്രൂരമായ ചിന്തകളൊക്കെ വരുന്നത്. പിന്നീട് അബി അനാമികയെ വിളിച്ച് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാണ്. അങ്ങനെ അബി അനാമികയും തമ്മിൽ കാണുവാണ്. കാണുന്ന സമയത്ത് അബി പറഞ്ഞു, അനാമിക നീ ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. നീ ഇവിടെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നവള് അനന്തപുരിയിലേക്ക് കയറി വരും. പിന്നെ നിനക്ക് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ? അതൂടെ കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്തെങ്കിലും ചെയ്യണം. അതെ, നമ്മുടെ കയ്യിൽ എറിയാനായിട്ടൊരു വടിയുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ പേടിക്കണേ? അല്ലെ എന്താ, നീ ഒരു കാര്യം ചെയ്യ, അനന്തപുരിക്കാരെ കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ അങ്ങോട്ട് പാട്ടാക്ക്. രഹസ്യങ്ങൾ പാട്ടാക്കണം. അവിടെ കുറച്ച് രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിനക്കറിയാവുന്ന കാര്യല്ലേ. നിന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയെന്ന് നീ പറ, സോഷ്യൽ മീഡിയയിൽ ഇതൊരു വാർത്തയാക്ക്. എനിക്ക് വേറെ ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ട് നിന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി. പിന്നെ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ബാക്കി കാര്യങ്ങളും കൂടെ നീ ഇച്ചിരി പൊടുപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞാൽ മതി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ശരി ഞാൻ അങ്ങനെ ചെയ്യാം അഭിയേട്ടാ, ഏറ്റവും നല്ല മാർഗം അതാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക വീട്ടിലേക്ക് പോവാണ്. പിന്നീട് രേവതിയോടും വേണുവിനോടൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുക. അവർക്ക് 100% സമ്മതമായിരുന്നു. എടി മോളെ, അല്ലെങ്കിലും ഞാൻ ആ കിളവനിട്ടും കിളവിക്കിട്ടൊക്കെ ഒരു പണി കൊടുക്കാനിരിക്കുമായിരുന്നു. ഇത് നല്ല സമയം തന്നെയാ. അവരെ നമുക്ക് സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തണം. പിന്നെ അത് മാത്രമല്ല മോളെ, നിനക്ക് അങ്ങോട്ടേക്ക് കയറിപ്പോണം, നീ അവിടെ ചെന്ന് നിൽക്കണം, നിനക്ക് കിട്ടാനുള്ളതൊക്കെ നീ മേടിച്ചെടുക്കണം. അതിനുശേഷം പിന്നെ നീ വീട്ടിലേക്ക് വന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒന്നുമില്ലാതെ വരാനായിട്ട് നമ്മള് ഒന്നുമില്ലാതെ എല്ലാം കൂടി ചെന്നേ എന്നൊക്കെ പറയണോ. 100 പവന്റെ സ്വർണ്ണമായിട്ട് പോയതല്ലേ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അച്ഛാ സ്വർണത്തിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അതല്ല 10-60 പവൻ ഇവിടെ മേടിച്ചെടുത്തില്ലേ, അതെന്തേലും ആയിക്കോട്ടെ, നമ്മൾ പറയുമ്പോ അങ്ങനെ പറഞ്ഞാ മതി. പിന്നെ നാട്ടുകാർക്ക് അറിയത്തില്ലോ 60 പവൻ നമ്മൾ മേടിച്ചെടുത്തെന്നുള്ള കാര്യം. സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറയുമ്പോ ആ രീതിക്ക് വേണം പറയാൻ കാര്യങ്ങൾ എന്നൊക്കെ പറയാണ്. അങ്ങനെ അനാമിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് വേണു. അനാമിക അങ്ങനെ തീരുമാനം എടുക്കുകയാണ്. ഈ സമയം അനന്തപുരി വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാ സമാധാനത്തോടു കൂടി. ഇപ്പൊ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അനിയാണെങ്കിലും സന്തോഷത്തിലാണ്. അനിക്ക് അനാമിക പോയതോടുകൂടി ഭയങ്കര ഒരു സമാധാനം സന്തോഷമൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അനാമിക ഒരു ന്യൂസ് ചാനലിൽ പോയി ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അനന്തപുരിക്കാരെ കുറിച്ച് ഒരു എക്സ്ക്ലൂസീവ് ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അത് വേറൊന്നും ആയിരുന്നില്ല പറയണേ, എന്നെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി അനന്തപുരിയിൽ നിന്ന്. അവിടുത്തെ അനി എന്ന് പറയുന്ന അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോന് വേറൊരു ബന്ധമുണ്ട്. അപ്പം അവർ തമ്മിലുള്ള കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എന്നെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. ഞാനവിടെ കൊടിയ പീഡനമായിരുന്നു അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ രണ്ടും തമ്മിലുള്ള കല്യാണം, ഞാനും അനിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയണം. അതുമാത്രമല്ല, അവിടെ ചന്തു എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. അതിന്റെ അച്ഛൻ അവിടെ ആദർശാണ്. അവരുടെ അമ്മ, ആ ചന്തുമോളുടെ അമ്മ ഇപ്പൊ വയ്യാതെ കിടക്കുവാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒരു കാര്യങ്ങൾ പറയാണ്. അത് അഭി പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം അതിനെക്കുറിച്ച് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അഭിക്കിട്ട് പണി കിട്ടുമെന്നറിയാം. പക്ഷേ എങ്കിൽ അനാമിക പറഞ്ഞപ്പോ അതെല്ലാം കൂടെ അങ്ങോട്ട് പറയാണ്. പുറത്തിറങ്ങിയ നാണക്കേടായതുകൊണ്ട് അവർ അനന്തപുരിക്കാരതെല്ലാം മൂടി വെച്ചേക്കുവാന്ന് പറയുക. അങ്ങനെ ന്യൂസ് പബ്ലിഷായി കഴിഞ്ഞപ്പോ ഇത് TV വരുവാണ്. TV-യിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ദേവയാനിക്കും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നയനയ്ക്കും എല്ലാവർക്കും. അവരെല്ലാം ഈ ന്യൂസ് കണ്ടപ്പം ഞെട്ടിപ്പോയി. പക്ഷെ ന്യൂസ് പെട്ടെന്ന് തന്നെ സ്പ്രെഡായി. ഉടനെ തന്നെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ അനന്തപുരിക്കാര്. ന്യൂസ് സ്പ്രെഡായി കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരെല്ലാം ഫോൺ വിളി തുടങ്ങി. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലായി പോയി മുത്തശ്ശന്. ന്യൂസ് എല്ലാം കൂടെ സ്പ്രെഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മൊത്തത്തിൽ അനന്തപുരിക്കാരെ മൊത്തത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയെന്ന് മനസ്സിലായി. അനാമിക മാത്രമല്ല, അനാമികയുടെ പിന്നിൽ വേറെ ആരോ ഉണ്ടെന്ന് ആദർശ നയനയൊക്കെ മനസ്സിലാക്കി. പിന്നീടാണ് അറിഞ്ഞ് ഇതിന്റെ പിന്നിൽ അഭിയാന്നുള്ള കാര്യം. അപ്പൊ ഇത് വെറുതെ വിടാനായിട്ട് പറ്റുമോ? പിന്നീട് മീഡിയക്കാരൊക്കെ അനന്തപുരിയിലേക്ക് വരുവാണ്. അപ്പൊ മീഡിയാസിനെയൊക്കെ നേരിടാൻ ആദർശ നയനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ മീഡിയാസ് വന്ന് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അനാമിക ഇവിടെ നേരിട്ട ദുരന്തത്തെക്കുറിച്ചൊക്കെ. അതിന് വ്യക്തമായ മറുപടിയൊക്കെ നയന കൊടുക്കുന്നുണ്ട്. അവൾ എന്തായിരുന്നു ഏതായിരുന്നു അവൾ ചെയ്ത ചതികളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറയണം. അത് മാത്രമല്ല ചന്തുമോളെ കുറിച്ച് ഉള്ള ചോദ്യങ്ങളും കാര്യങ്ങളും വരുവാണ്. ചന്തുമോളെ ആരാ എന്താ ഏതാന്നൊക്കെ.
അപ്പൊ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ വലിയ രഹസ്യം പുറത്തു വരുവാണ്. അബിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ളത്. ജലജ പോലും ഞെട്ടിപ്പോയി. ജലജ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പക്ഷേങ്കിലും മീഡിയക്കാർ പറഞ്ഞു ആദർശാണല്ലോ. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു ആദർശിന് മേലെ കരിവാരി തേക്കാനായിട്ടാണ് മനപ്പൂർവ്വം ഇതങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അബിയാണ്. കാരണം അബിയുടെ അമ്മേനെ ഞാൻ എടുത്തു വളർത്തിയതാ, അതൊക്കെ അങ്ങോട്ട് പറയുവാണ്. എടുത്തു വളർത്തിയതാണ്, അവരുടെ മോനാണ് അബി. അപ്പം അബിയുടെ മോളാണ് ചന്തുമോള്. ഇനി മുത്തശ്ശന് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. മുത്തശ്ശൻ അതെല്ലാം വെളിപ്പെടുത്തുവാണ്. ആദർശനെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ചെയ്ത പരിപാടിയാ. പക്ഷെ ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്നൊരു അവസ്ഥയായി പോയി അബിക്ക്. അവസാനം അബിക്കിട്ട് തന്നെ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇത്രയും കാലം അബി കാണിച്ചു കൂട്ടിയതിനും അതുപോലെ തന്നെ അനാമികയെ കാണിച്ചു കൂട്ടിയതിനും നല്ല പണി തന്നെ കിട്ടുന്നത്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ? അനാമികനെ അഭിനെയൊക്കെ വെറുതെ വിടുവോ? ഒരിക്കലും ഇല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.